ഇപ്പം ഞാൻ രണ്ട് സ്ഥലത്തുനിന്ന് ഷോ കണ്ടു. അപ്പോൾ രണ്ട് സ്ഥലത്തുനിന്നും കൺസിസ്റ്റൻ്റായിട്ട് ചിരികളുണ്ടായിരുന്നു. ആളുകൾക്കൊക്കെ സിനിമ വളരെ ഇഷ്ടമായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ ശ്രമം ഈ പറയാം, എങ്ങനെയെങ്കിലും ആളുകൾ തിയേറ്ററിലേക്ക് കൂടുതൽ ആളുകൾ എത്തുമ്പോഴാണല്ലോ സിനിമ വിജയിക്കുന്നത്. തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ബാക്കി നമുക്ക് വേണ്ടി നമ്മുടെ സിനിമ സംസാരിക്കും. ഞാൻ ഇതിൻ്റെ മൈക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ സുഹൃത്ത് മജു കെവിക്ക് കൈമാറുന്നു.
നമസ്കാരം. വിനയ് പറഞ്ഞ പോലെ തന്നെ ഭയങ്കരമായ പോസിറ്റീവ് റിവ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അത് ആളുകളിലേക്ക് എത്തുക എന്നുള്ള ഒരു ഉദ്യമമാണ് ഞങ്ങളുടെ മുന്നിലുള്ള, എത്തിക്കുക എന്നുള്ളത്. ഞങ്ങളുടെ കോൺഫിഡൻസ് ഞങ്ങളുടെ കോണ്ടന്റിൽ തന്നെയാണ്. ഞങ്ങൾക്ക് ഉറപ്പാണ് ആളുകൾക്ക് സിനിമ കണ്ടാൽ ഇഷ്ടപ്പെടും എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിരി വരും എന്നുള്ള ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പം ആളുകൾ അതിലേക്ക് തിയേറ്ററിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ അജണ്ട. നിങ്ങളത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷകരെ വിശ്വസിച്ച് ഈ സിനിമയെ വിശ്വസിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഫാമിലിയായിട്ട്, ഇത് ക്ലീൻ യു സർട്ടിഫിക്കറ്റ് തന്നെയാണ്, ധൈര്യപൂർവ്വം നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് വരാം, സിനിമ കാണാം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ ദീപ.
ഹലോ, ഗുഡ് ഈവനിങ്, എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ ആദ്യത്തെ പ്രസ് മീറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് എനിക്ക്. ഇങ്ങനെ കുറേ ക്യാമറകൾ കാണുമ്പോഴുള്ളൊരു പരിപാടി, ടെൻഷനും ഉണ്ട്. അപ്പോൾ നമ്മുടെ പെരുമാനി എന്ന് പറഞ്ഞ അത്ര മനോഹരമായ സിനിമ റിലീസായി. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. പെരുമാനി എന്ന് പറയുന്നത് ഒരു നാടിൻ്റെ കഥയാണ്. ഒരുപാട് ചിരിക്കാനും ചിന്തിപ്പിക്കാനും പറ്റിയൊരു സിനിമ തന്നെയാണ് പെരുമാനി. ഈ സിനിമയിൽ ഞാൻ നായികയായിട്ടാണ് ചെയ്യുന്നത്. ഫാത്തിമ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. 70ഓളം നല്ല ടാലൻറ്റഡ് ആക്ടേഴ്സ് ഉള്ള സിനിമയാണിത്. I feel blessed to be a part of this wonderful movie. അപ്പം നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഇത് എത്തണം. ഇത്രയും നല്ലൊരു സിനിമ നിങ്ങൾ ഒരിക്കലും തിയേറ്ററിൽ നിന്ന് മിസ് ഔട്ട് ആയി പോകരുത്. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള മ്യൂസിക്, വിഷ്വൽസ് ആയാലും ഈവൻ ഡയലോഗ്സ് ആയാലും ഒരുപാട് ചിരിക്കാനുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും മസ്റ്റ് വാച്ച് ആണ് ഈ മൂവി. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. That's it. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാധിക. മച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത അപ്പൻ എന്നുള്ള സിനിമയിലൂടെയാണ് ഞാൻ, അതായിരുന്നു എൻ്റെ ഡെബ്യൂ. ദീപയെ പോലെ എൻ്റെ ഫസ്റ്റ് പ്രസ് മീറ്റാണിത്. അപ്പോൾ വീണ്ടും പെരുമാനി എന്നുള്ള സിനിമയിലൂടെ റംലു എന്നുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് മധുചേട്ടനോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്.
പിന്നെ പെരുമാനി എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ഒരു ഗ്രാമത്തിന്റെ കഥയാണ്. ചേട്ടൻ ക്രിയേറ്റ് ചെയ്തൊരു വേൾഡാണ് പെരുമാനി. അതിലേക്ക് 70ഓളം ക്യാരക്ടേഴ്സിനെ കൊണ്ടിടുകയായിരുന്നു. പിന്നെ ആ ക്യാരക്ടേഴ്സൊക്കെ ഒരുമിച്ചൊരു കഥ പറയാൻ ശ്രമിക്കുന്നതാണ് പെരുമാനി എന്നുള്ള ഞങ്ങളുടെ സിനിമ. ആ സിനിമ കണ്ട ആളുകളൊക്കെ പോസിറ്റീവ് റിവ്യൂസ് ആണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അതിന്റെ പ്രീമിയർ കഴിഞ്ഞപ്പോൾ തന്നെ പോസിറ്റീവ് റിവ്യൂസ് ആണ് കേട്ടുകൊണ്ടിരുന്നത്. അപ്പം തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ ഇപ്പോൾ രണ്ട് ഷോസും കൂടെ കഴിഞ്ഞപ്പോൾ ഇതുവരെ കിട്ടിയതെല്ലാം പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് ആണ്. മലയാളത്തിൽ ഇപ്പോൾ റീസെന്റ്ലി ഇറങ്ങുന്ന, കുറച്ച് കാലങ്ങളായിട്ട് ഇറങ്ങിക്കൊണ്ടിരുന്ന സിനിമകളിൽ നിന്നും വ്യത്യസ്തമായൊരു തിയേറ്റർ അനുഭവമാണ് ഈ സിനിമ തരുന്നത് എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷം.